നമസ്കാരം, പ്രകാശാണ് രാമേന്ദ്ര. ഇന്ന് വന്നേക്കണ ഹാൻഡ്ലൂം ആയിട്ടാട്ടോ. ഹാൻഡ്ലൂമിൽ കോട്ടൻ്റെ കളർഫുൾ ആയിട്ടുള്ള ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ത്രെഡിൽ വരുന്ന നമ്മുടെ സാരീസാണ്. അതും ഹാൻഡ്ലൂം കോട്ടൺ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഏതൊരു കാലാവസ്ഥയ്ക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം. 1540 രൂപയാണ് നമ്മുടെ MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1380 രൂപ. നോക്കി, ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഫുള്ള് ത്രെഡ് വർക്കിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു saree നിങ്ങൾക്ക് ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരിക കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെ ഇരിക്കും. ഫുള്ള് ഹാൻഡ്ലൂമിൽ ത്രെഡ് വർക്കിൽ വരുന്ന നമ്മുടെ പ്യുവർ കോട്ടൺ saree കേട്ടോ. അതിലത് 1380 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കളർ ചാർട്ടും ഉണ്ട്. നോക്കി, ഇതതിൻ്റെ വേറൊരു കളറ്, ഇതൊരു കളറ്. അമ്മമാർക്കൊക്കെ ഓണത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് saree ആയിട്ടും അതിൽ ബ്ലാക്ക് വിത്ത് മെറൂണും വന്നിട്ടുണ്ടേ. ബ്ലാക്ക് ഞാൻ നിർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി. ചെറിയ ബുട്ട വരുന്നത്. ഇത് വരുമ്പോൾ ഫുള്ള് ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇനി അതിൻ്റെ കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെല്ലാം അതിനകത്ത് വരുന്ന രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഒരു ബുട്ട ഡിസൈനും വരുന്നുണ്ട്, ഒരു സ്ട്രൈപ്സ് ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ റേറ്റ്. 1386 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഹാൻഡ്ലൂം കോട്ടൺ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.